Hi all, welcome to our channel. ഇന്ന് നമ്മളൊരു മിൽക്ക് കേക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ദാ അതിനു വേണ്ടി നമ്മൾ ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. പുഡിംഗ് ട്രേ തന്നെ ആവണമെന്നൊന്നുമില്ല, നമ്മളടുത്തുള്ള ഇതുപോലത്തെ ഏതെങ്കിലും ഒരു പാത്രം എടുത്ത് നമുക്ക് അതിലേക്ക് ബ്രെഡ് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ബ്രെഡിൻ്റെ സൈഡ് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ദാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ബ്രെഡ് ഇതാ ഇതുപോലെ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്കൊരു സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. ഈ സിറപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു കപ്പിലേക്ക് കാൽ കപ്പ് മിൽക്ക് മെയ്ഡും കാൽ കപ്പ് ഫ്രഷ് ക്രീമും കാൽ കപ്പ് പാലും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്ത സിറപ്പാണ് ഇത്. ഈ സിറപ്പ് നമ്മൾ ബ്രെഡിൻ്റെ മുകളിലായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്ത് ബീറ്റ് ചെയ്ത് ദാ ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗിലാക്കി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. പൈപ്പിംഗ് ബാഗ് തന്നെ വേണമെന്നില്ല, നമ്മളുടെ കയ്യിലുള്ള സ്പൂൺ വെച്ചിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ ക്രീം ബ്രെഡിൻ്റെ മുകളിലായിട്ട് ആക്കി കൊടുക്കാം. ഈ ബ്രെഡിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് ഒരു ലെയറായിട്ട് നമുക്ക് ക്രീമിനെ ആക്കി കൊടുക്കാം. എനിക്ക് ഈ പൈപ്പിംഗ് ബാഗിൽ ചെയ്യാൻ മടിയായതുകൊണ്ട് ഞാനൊരു സ്പൂൺ വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ദാ ഇതുപോലെ ക്രീമിനെ ഫുള്ളായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും നമ്മൾ അടുത്ത ലെയർ ബ്രെഡ് വെച്ച് കൊടുക്കാം. ദാ ഇതുപോലെ ഫുള്ളായിട്ട് ബ്രെഡ് വെച്ച് കൊടുക്കാം. അതിനുശേഷം നേരത്തെ പറഞ്ഞ ആ സിറപ്പ്, നേരത്തെ നമ്മൾ ഒഴിച്ചു കൊടുത്ത അതേ സിറപ്പ് തന്നെ വീണ്ടും ബ്രെഡിലേക്ക് ദാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ വെച്ചിട്ടോ മറ്റോ ബ്രെഡിലേക്ക് ഫുള്ളായിട്ട് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമ്മൾ വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കാം. മുകളിൽ നമ്മൾ നമുക്കിഷ്ടമുള്ള ഡിസൈന് ചെയ്ത് കൊടുക്കാം. നമുക്ക് കാണാനൊരു ഭംഗിക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെറിയൊരു ഡിസൈൻ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ഡിസൈന് കൊടുത്ത് നമുക്കിതിനെ ഭംഗിയാക്കാം. ഇതാ എനിക്ക് ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇതാ നമ്മൾ ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളത് ഇതുപോലെ മുകളിലായിട്ട് കുറച്ച് പിസ്തയും ബദാമും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ക്യാഷും ഉണ്ടെങ്കിൽ ക്യാഷ് ഇട്ട് കൊടുക്കാം. വീട്ടിൽ വിരുന്ന് വരുന്നവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. പേഴ്സണലി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കേക്കും കൂടിയാണിത്. അവസാനം നമ്മൾ ഒന്നുകൂടി സിറപ്പ് മുകളിലായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye all.